താരപുത്രി ദിയ കൃഷ്ണയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ് എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. പൂർണ്ണ ഗർഭിണിയായിരിക്കെ നിരവധി മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് ദിയ കൃഷ്ണ കടന്നുപോയത്. ജീവിതമാർഗമാക്കിയ ബിസിനസ്സിലൂടെ നേരിട്ട തിരിച്ചടി ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന പാഠമാണ് ആ പെൺകുട്ടിക്ക് നൽകിയത്. ഇപ്പോൾ ഇതാ എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒടുവിൽ തന്റെ ആദ്യത്തെ പൊന്നോമനയെ വരവേൽക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ് ദിയാകൃഷ്ണയും ഭർത്താവായ അശ്വിൻ ഗണേഷും. ഇപ്പോൾ ഇതാ എല്ലാത്തിനും ഒടുവിൽ ദിയാകൃഷ്ണയെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു എന്നുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് പ്രത്യക്ഷപ്പെട്ടതും. ദിയാകൃഷ്ണയുടെ സ്വന്തം ബിസിനസ് സംരംഭമായ ഓ ബൈ ഓസിയിൽ നിന്നും അവിടെ തന്നെ ജോലി ചെയ്തിരുന്ന മൂന്ന് പെൺകുട്ടികൾ ചേർന്ന് അറുപത്തിയെട്ട് ലക്ഷം രൂപയോളമാണ് മോഷ്ടിച്ചത്. അവർക്ക് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ കോടതി വിധി. ഇന്നായിരുന്നു കോടതി വിധി സോഷ്യൽ മീഡിയയിലൂടെ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ദിയ ആശുപത്രിയിലാണ് എന്ന വാർത്തയും കൃഷ്ണകുമാർ വെളിപ്പെടുത്തിയത് അതിനാൽ തന്നെയാണ്. മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് തനിച്ചായിരുന്നു കൃഷ്ണകുമാർ എത്തിയത്. ഇതോടെ ദിയ കൃഷ്ണ എവിടെ എന്ന ചോദ്യമായിരുന്നു ആരാധകർക്കും. ഇത്ര ദിവസവും കൃഷ്ണകുമാറിന്റെയും അഹാനയുടെയും ഒപ്പം തന്റെ ബിസിനസ് സംരംഭത്തിന് വേണ്ടി പോരാടുകയായിരുന്നു ദിയ. എന്നാൽ ഇത്തവണ കൃഷ്ണകുമാറിന്റെ കൂടെ ദിയയെ കാണാതായപ്പോൾ ആരാധകരെല്ലാവരും അതേ തിരക്കി എത്തുകയായിരുന്നു. ഇതിനൊടുവിലാണ് ഇതിനുള്ള മറുപടി കൃഷ്ണകുമാർ തന്നെ നൽകിയത്. മകളെ പ്രസവത്തിനായി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്ന വിവരമായിരുന്നു കൃഷ്ണകുമാർ പങ്കുവച്ചത്. ദിയയ്ക്ക് താങ്ങും തണലുമായി അശ്വിൻ ഗണേഷും അവരുടെ കുടുംബവും അതുപോലെ തന്നെ സിന്ധു കൃഷ്ണയും ഇഷാനിയും ഒക്കെ തന്നെയും ആശുപത്രിയിലുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചത്. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ദിയാകൃഷ്ണയുടെ കുഞ്ഞിനെ കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയിലാണ് ആരാധകരും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരപുത്രിയാണ് നടനും രാഷ്ട്രീയ പ്രവർത്തകനുമായ കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകളായ ദിയ കൃഷ്ണ. കഴിഞ്ഞ വർഷമായിരുന്നു ദിയ കൃഷ്ണ തന്റെ നീണ്ട നാളത്തെ പ്രണയത്തിനോട് വിവാഹിതയായത്. തന്റെ സുഹൃത്തും തമിഴ്നാട് സ്വദേശി കൂടിയായിരുന്ന അശ്വിൻ ഗണേശിനെയായിരുന്നു ദിയ കൃഷ്ണ വിവാഹം കഴിച്ചത്. ഇരുവരുടെയും വിവാഹ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ അതിനൊടുവിൽ ഏറ്റവും വലിയ സന്തോഷ വാർത്തയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിൽ തന്നെയാണ് ദിയയും അശ്വിനും. ഒരു കുഞ്ഞിനെ വരവേൽക്കാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിന്റെ വിശേഷങ്ങൾ തന്നെയായിരുന്നു ഇരുവരും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറെ മാസങ്ങളായി പങ്കുവെക്കാൻ തുടങ്ങിയത്. ഇനി കുഞ്ഞിനെ വരവേൽക്കാൻ ഏതാനും നിമിഷങ്ങൾ മാത്രമേ ഉള്ളൂ എന്നുള്ള സന്തോഷ വാർത്തയെ പോലെ തോന്നിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്.